എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വപ്നശാസ്ത്രത്തിൻ്റെ മറ്റൊരു അധ്യായമാണിത്. ഈ അധ്യായത്തിൽ ജലത്തെ സംബന്ധിച്ചുള്ള വിഷയമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. സ്വപ്നത്തിൽ ജലത്തെ കാണുന്നത് സാധാരണമായിട്ടുള്ള ഒന്നല്ല. പതിനായിരത്തിൽ ഒരു വ്യക്തിക്ക് കാണാനാകുന്ന ഒരു സ്വപ്നമാണ്. പലതരത്തിൽ ജലത്തെ നാം സ്വപ്നത്തിൽ കാണാറുണ്ട്. നദിയിൽ, സമുദ്രത്തിൽ, കിണറ്റിൽ, അങ്ങനെ പല രീതിയിലും നമ്മൾ കാണാറുണ്ട്. വ്യത്യസ്തമായി ജലത്തെ സ്വപ്നത്തിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വളരെ ഭാഗ്യശാലികൾക്ക് കാണാനാകുന്ന ഒരു സ്വപ്നമാണിത്. ഒന്നാമത്തേത്, നിങ്ങൾ സ്വപ്നത്തിൽ തെളിഞ്ഞ ശുദ്ധജലത്തെയാണ് കാണുന്നുവെങ്കിൽ ഇത് ഒരു വലിയ വിജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒരു നിഷ്കളങ്കമായ ഹൃദയത്തിന് ഉടമയായിരിക്കും. നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന രീതിയിൽ ഒന്നും പ്രവർത്തിക്കുകയില്ല. നിങ്ങൾ ഒരു നല്ല ഈശ്വരവിശ്വാസിയും ആയിരിക്കും. അതുകൊണ്ടാണ് ഈ സ്വപ്നം നിങ്ങൾക്ക് കാണുവാനായതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒഴുകുന്ന ജലത്തെയാണ് സ്വപ്നത്തിൽ കാണുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉയർച്ച താഴ്ചകൾ, അതിലൂടെ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ, ഇതിലെല്ലാത്തിൽ നിന്നും വളരെ വേഗം സ്വതന്ത്രമാവുകയും ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ ഒരു നദിയെയാണ് കാണുന്നതെങ്കിൽ വളരെ ശുഭസൂചകമായ ഒരു സ്വപ്നമാണിത്. സ്വപ്നത്തിൽ നദിയെ കണ്ടാൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ പോവുകയാണെന്ന്. വളരെ വേഗം അത് പ്രാപ്തമാവുകയും ചെയ്യും. അടുത്തത്, നിങ്ങൾ ഇനി സ്വപ്നത്തിൽ നീന്തുകയാണെങ്കിൽ, നിങ്ങൾ നീന്തുന്നതായാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നിങ്ങൾ വേഗം തന്നെ തരണം ചെയ്യുമെന്ന്. അതുപോലെ നീന്തുന്ന സ്വപ്നം കാണുന്നുവെങ്കിൽ മറ്റൊരു കാര്യം ഇതാണ്, വ്യാകുലപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ തക്കവണ്ണമുള്ള ഒരു കാര്യവും നടക്കാൻ പോവുകയാണെന്ന്. നിങ്ങൾ സ്വപ്നത്തിൽ സ്വയം കുളിക്കുന്നതായാണ് കാണുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്നും വേഗം ആശ്വാസം ലഭിക്കുമെന്നും ആയുസ്സിൽ ഏതെങ്കിലും തരത്തിൽ കോട്ടങ്ങൾ ഉണ്ടെങ്കിൽ അതും പരിഹരിക്കപ്പെടും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ സ്വയം കുളിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഒരു ദൂരയാത്ര ഉണ്ടാകുമെന്നതിനെയും സൂചിപ്പിക്കുന്നു. പ്രത്യേകിച്ച് പുണ്യസ്ഥലങ്ങളിലേക്കുള്ള യാത്ര.
അതല്ല എങ്കിൽ വളരെ ലാഭം നേടിത്തരുന്ന ഒരു യാത്ര. ഇതിനെയും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അടുത്തത്, സ്വപ്നത്തിൽ നിങ്ങൾ വെള്ളത്തിൽ മുങ്ങുന്നതാണ് കാണുന്നതെങ്കിൽ ഇത് ഒരു നല്ല ഫലം തരുന്ന സ്വപ്നമല്ല എന്ന് മനസ്സിലാക്കുക. നഷ്ടഭയം, വേർപെടൽ, അതുപോലെ പെട്ടെന്ന് നിലയ്ക്കുന്ന, അതായത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടം നിലയ്ക്കുക, അല്ലെങ്കിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുക എന്നിവയെ പോലെയുള്ള മോശഫലങ്ങളുടെ സന്ദേശമാണ് വെള്ളത്തിൽ മുങ്ങുന്നതായി സ്വപ്നം കാണുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ കിണറിനെയാണ് കാണുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ടത് വളരെ ശുഭസൂചകമായ കാര്യങ്ങൾ നടക്കാൻ പോവുകയാണെന്ന്. ധനാഭിവൃദ്ധി, ആദരവ് ഇവയെല്ലാം ലഭിക്കും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അതുപോലെ അനാവശ്യമായ അലച്ചിൽ അവസാനിക്കുമെന്നും ജീവിതത്തിൽ ഒരു സ്ഥിരത കൈവരുമെന്നും അതുപോലെ വേർപെട്ടുപോയവർ തിരികെ വരുമെന്നും ഈ സ്വപ്നം സൂചന നൽകുന്നു. അടുത്തത്, സമുദ്രത്തെയാണ് കാണുന്നതെങ്കിൽ ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്നാമത്തേത്, സ്വപ്നത്തിൽ ശാന്തവും സുന്ദരവുമായ സമുദ്രത്തെയാണ് കാണുന്നത്. സമുദ്രത്തെ കണ്ട് ആനന്ദവും മനസ്സിന് ശാന്തിയും ലഭിക്കുന്നു എങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കുമെന്നും പദവിയിൽ ഉയർച്ച, ധനവർദ്ധന എന്നിവ പ്രാപ്തമാകും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. എന്നാൽ സ്വപ്നത്തിൽ സമുദ്രത്തെ കണ്ടു ഭയക്കുന്നുവെങ്കിൽ, അതായത് സമുദ്രം ഭയാനകമായ രൂപത്തിലാണ് സ്വപ്നത്തിൽ കാണുന്നുവെങ്കിൽ ഇത് അശുഭഫലസൂചകമായ ഒരു സ്വപ്നമായിരിക്കും. വരും സമയത്ത് എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടാകും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഈ സ്വപ്നം ഒരു സന്ദേശം കൂടിയാണ്. പിതൃക്കൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അതെല്ലാം വേഗം തന്നെ നിർത്തിക്കോളൂ എന്നതാണ് ഈ സ്വപ്നത്തിലൂടെ അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ വെള്ളച്ചാട്ടം കാണുന്നുവെങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഇനി മുതൽ മനസ്സ് തുറന്ന് സംസാരിക്കുക എന്നതാണ്. അതായത് ഭാവനാത്മകതയെ വിലങ്ങിടാൻ പാടില്ല എന്നാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അതായത് ഇനി മുതൽ മനസ്സിന് ഇഷ്ടപ്രകാരം ജീവിക്കുക എന്ന്. ഏതെങ്കിലും രീതിയിൽ മനസ്സ് മടുത്ത അവസ്ഥയിൽ ആകുമ്പോഴാണ് കൂടുതലും വെള്ളച്ചാട്ടത്തെ സ്വപ്നത്തിൽ കാണുന്നത്. ഈശ്വരാരാധന, ധ്യാനം എന്നിവ തുടങ്ങണം എന്നും ഈ സ്വപ്നം സൂചിപ്പിക്കുന്നു. അടുത്തത്, സ്വപ്നത്തിൽ വെള്ളപ്പാച്ചിൽ അഥവാ പെരുവെള്ളം കാണുന്നുവെങ്കിൽ, അതായത് വലിയ മഴക്കെടുതിയിൽ എല്ലാം നശിക്കുന്ന രീതിയിൽ സ്വപ്നത്തിൽ കണ്ടാൽ വളരെ അശുഭകരമായ ഒരു സ്വപ്നമാണിത്. ഈ സ്വപ്നത്തിന്റെ ഫലം ഇതാണ്: വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വലിയ ഒരു നഷ്ടത്തെ അഭിമുഖീകരിക്കേണ്ടി വരും എന്നതിനെയാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. ഇത് ഒരു മുന്നറിയിപ്പാണെന്ന് കരുതിക്കൊള്ളുക.
ഏതെങ്കിലും തരത്തിൽ നിങ്ങളിൽ കുറ്റം ചാർത്തപ്പെടുക, മാനനഷ്ടമുണ്ടാകുക, ഏതെങ്കിലും തരത്തിൽ കേസിൽപ്പെട്ട് കോടതി കയറേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് കരുതലോടെ ഇരിക്കുക എന്നാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ നിങ്ങളുടെ നാലുപാടും ജലത്തിൽ ചുറ്റപ്പെട്ടതായി കണ്ടാൽ, ശാന്തവും തെളിവുള്ളതുമായ ജലത്താൽ നിങ്ങൾ ചുറ്റപ്പെട്ടതുപോലെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ ഇത് വളരെ ശുഭസൂചകമായ ഒരു സ്വപ്നമാണ്. വേഗത്തിൽ തന്നെ നിങ്ങളുടെ നടക്കാതിരുന്ന ആഗ്രഹം സഫലമാകും എന്നതാണ് ഈ സ്വപ്നം സൂചിപ്പിക്കുന്നത്. അടുത്തത്, സ്വപ്നത്തിൽ മലിനജലത്തെയാണ്, അതായത് വൃത്തിഹീനവും ദുർഗന്ധം വമിക്കുന്നതുമായ ജലത്തെയാണ് കാണുന്നുവെങ്കിൽ മനസ്സിലാക്കുക, ഇതും വളരെ അശുഭസൂചകമായ ഒരു സ്വപ്നമാണെന്ന്. നിങ്ങൾ ഒരു കുരുക്കിൽ അഥവാ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടു പോകും എന്നതിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ആരോഗ്യത്തിന്റെ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്നൊരു മുന്നറിയിപ്പും ഈ സ്വപ്നം നൽകുന്നുണ്ട്. ഒരു വലിയ രോഗം പിടിപെടാനും സാധ്യതയുണ്ട് എന്നും ഈ സ്വപ്നം സൂചന നൽകുന്നു. ഇതൊക്കെയാണ് ജലത്തെ സ്വപ്നത്തിൽ കണ്ടാലുള്ള ഫലങ്ങൾ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.